Good morning, everyone. Welcome to lathevlogs. I'm here with my man. We are on our way to the nearest beach in Goa, Fatrade Beach. Fatrad, Fat, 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 I don't know. I don't know. But it's really nice. It's a shitty day, but we're having a great time. Please stay tuned for more, and don't forget to like, comment, and subscribe. Thank you. Bye.
ഗോവയിൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ആരും കാണാത്തൊരു ബീച്ചിലേക്കാണ് ഞങ്ങൾ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ ഒരു റൂമിന്റെ തൊട്ടടുത്ത് ഒരു 50 മീറ്ററാണ് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പം ആ ബീച്ചിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വല്ലാതെ ആളുകളൊന്നും ഇല്ല കേട്ടോ, ഇവിടെ നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അത് നമ്മൾ നേരെ വന്നാൽ ഇതുവരെ കാണാത്ത അടിപൊളി. ഫൈനലി നമ്മൾ ഈ ഒരു ബീച്ചിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ബീച്ചിന്റെ അടുത്തെത്തി മുന്നിൽ. ഇവിടെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇവിടെ കുറേ ബിൽഡിങ് കാര്യം കുറേ ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അവരവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബിൽഡിങ്. ഇവിടെ അടിപൊളിയാണല്ലോ. അത് ശരി. ഇവിടെ ഇവർക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത പോലെ ഉണ്ട് സംഭവങ്ങളെല്ലാം. ഉണ്ടോ? നിങ്ങളാരും കാണാത്ത ഗോവന്റെ മറ്റൊരു മുഖം, അതാണ് ഈ ഒരു ബീച്ചിന്റെ ഒരു ഹൈലൈറ്റ്. ടിം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാനും തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട്. ഇന്ന് നമ്മളെ ഇൻട്രോ എല്ലാം പറഞ്ഞത് പുള്ളിക്കാരനായിരുന്നു. അപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ ആള്. ആൾക്ക് തീരെ കംഫർട്ട് ആവുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഓണാക്കി കഴിഞ്ഞതിന് ശേഷം ആള് പിന്നെ ഇങ്ങനെ റീടേക്ക് ഇങ്ങനെ ഒരുപാട് വന്ന്. എന്നിരുന്നാലും എടുത്ത്. Thanks team. ഇവനായിട്ട് എനിക്ക് ഈ ബീച്ചിൽ വരാൻ ഭയങ്കര പേടിയാണ്. ഇവന് ബീച്ചിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ചാടും. അതാണ് വലിയ പ്രശ്നം വരുന്നത്. വലിയ കുഴപ്പമില്ല, ആളില്ലാത്തടത്തേക്ക് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അവിടെ നിന്ന് ആരും കാണുന്നില്ല. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് കുളിക്കാനാവും മേ ബി, നോക്കാം. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ കൂടിയുള്ള റോഡിൽ കൂടി ഞങ്ങളിങ്ങനെ വാക്കിങ്ങിലാണ്. അപ്പം ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ സ്പോട്ടിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 5 മിനിറ്റ് അല്ല, 10 മിനിറ്റും കഴിഞ്ഞിട്ടുണ്ട് നടന്നിട്ട്, എത്തിയിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. ഹോട്ടൽ. ഇവനെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവന് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളത് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോ നമ്മളെ ട്രെയിനിന്റെ ടൈം 12 മണിയാണ്. ഇപ്പൊ 11, സോറി, 11 മണി കഴിഞ്ഞ് 11:20 ആയിട്ടുണ്ട്. Taxi, you want taxi? അപ്പം ഇങ്ങനെ ഇതിലെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഓട്ടോക്കാരും അതേപോലെ തന്നെ ബൈക്കുകാരൊക്കെ നമുക്ക് വണ്ടി വേണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിർത്തും കേട്ടോ. പിന്നെ ഹായ്, ഇനി ഫുഡ് കഴിക്കണോ, നല്ല വിശക്കുന്നുണ്ട്. ഹംഗ്രി. ഗോവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ബോംബെയിലേക്ക് പോകുന്നു. അപ്പം ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കും. പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ്. ഗോവനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നേരെ ബോംബെയിൽ പോവുകയാണ്. ബോംബെയിൽ എത്തണം നമുക്ക്. അവിടേക്ക് ഇപ്പൊ നമ്മള് ഇതാ ഈ ഒരു വണ്ടി കണ്ടു പോണ്ടേ, ജനശതാബ്ദി. ജനശതാബ്ദി ഇവിടുന്ന് എടുക്കുന്നതാണ്, നമ്മളെ ഗോവയിൽ നിന്ന് എടുക്കുന്ന വണ്ടി തന്നെയാണ്. അപ്പം ഇതില് വലിയ തിരക്കൊന്നും ഈ ഒരു ടൈമിന് ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ കുറച്ച് റണ്ണിങ് ഉണ്ട്. പിന്നെ അടിപൊളി വണ്ടിയാണല്ലോ ജനശതാബ്ദി, വല്ലാതെ സ്റ്റോപ്പൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇതിനെ കുറച്ച് ഹറിബറി ആയിരുന്നു. അപ്പൊ തിരക്കുണ്ടായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ പുള്ളിക്ക് വീഡിയോ എടുക്കുന്നതിൽ വലിയൊരു ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് വലിയ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഫുഡ് കഴിക്കുന്ന ടൈമിന് വീഡിയോ ഒന്നും എടുക്കാതെ നമ്മൾ ഡീസെന്റിൽ പോന്നു. Which compartment bro? Which compartment? അപ്പം അവിടെ നോക്കട്ടെ. ഗോവയിൽ നമ്മൾ ബോംബെയിലേക്ക് പോണത് ജനശതാബ്ദി എന്ന് പറഞ്ഞ ട്രെയിനിലാണ്. അതിൽ വിസ്റ്റാഡോ എന്ന് പറഞ്ഞ കോച്ചിലാണ് കേട്ടോ പോണത്. ഇതൊരു ടൂറിസ്റ്റ് ആണ്, ടൂറിസ്റ്റ് കോച്ചാണിത്. ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പൊ പുള്ളി ഇത് റിസർവ് ചെയ്താണ്. Thank you. അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു വണ്ടി എന്ന്. അപ്പൊ സർപ്രൈസ് ആയിട്ട് പുള്ളി ഈ ഒരു ടിക്കറ്റാണ് റിസർവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉള്ളിൽ പോയി ഇതിലാകെ ഒറ്റ ബോഗിയേ ഉള്ളൂ കേട്ടോ. ഈ വിസ്റ്റാഡോ എന്ന് പറഞ്ഞ ഈ ഒരു ബോഗി ഒന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നോർമൽ ബോഗിയും നോർമൽ കോച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലത്തെ കാഴ്ചയാണ്. വാ. ഈ വണ്ടിയിൽ ഈ ഒരു ചെയറിൽ ഈ ഒരു സീറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ റൊട്ടേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവമില്ലേ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ റൊട്ടേറ്റ്, ഓക്കെ, അല്ല ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകാം. ഇതാണ് അതിൻ്റെ. അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് ലോക്കാവും ചെയ്യും. ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ. ഈ ഒരു കൈ വെക്കുന്ന ഭാഗത്താണ് ഇതിൻ്റെ ഒരു ടേബിൾ ഉള്ളത് കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടാവും. ഇതൊന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും വെക്കുക. ഇത് ഓപ്പൺ ഓക്കെ, ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള സംഭവമാണ്.
Vistadome എന്ന് പറഞ്ഞ ട്രെയിനിലാണ് പോകുന്നത്. Vistadome ട്രെയിനിൽ നമുക്ക് ഈ ഒരു ചെയറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കും. ഇതിൽ ചാർജിങ് വരുന്നത് ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മൾ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ രണ്ട് ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ ഇങ്ങനെ ഓപ്ഷൻസ് ആണ്, നല്ല അടിപൊളിയാണ്. പിന്നെ മേലെ കുറച്ച് എന്താ പറയുക, റൂഫിൻ്റെ അവിടെ ചേഞ്ചിങ് ഉണ്ട് കേട്ടോ. അവിടുന്ന് താഴേക്ക് ലൈറ്റ് വരുന്ന സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. മഴയൊക്കെ പെയ്യേണ്ടതുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ഞാൻ ആദ്യമായിട്ടാണ്. പിന്നെ അതേപോലെ ഞാൻ ആദ്യമായിട്ടാണ് ബോംബെ പോണത്. ബോംബെയിലേക്ക് പോണ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ കയറുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ എക്സൈറ്റ്മെന്റ് ഒക്കെ വരുന്നു തീർന്ന് അടിപൊളിയാണ് കേട്ടോ സംഭവം. നല്ലൊരു എക്സ്പീരിയൻസ്. ഫുൾ ഓപ്പൺ ആണ്, നല്ല വൃത്തിയുണ്ട്. പിന്നെ സാനിറ്റൈസർ ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ, ക്യാമറ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് അവിടെ ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. നമ്മൾ ഈ കോപ്പൈലറ്റ് ഇരിക്കുന്ന ആ ഒരു അതിൻ്റെ തൊട്ട ബാക്കിലായിട്ട് തന്നെ ഇതിൻ്റെ ഒരു ഇരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. അവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നുന്നു. ഞാൻ കയറിയിട്ടില്ല, വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പുള്ളി അവിടുന്ന് ബാത്റൂമിലുണ്ട്, പോയി വന്നിട്ട് കാണാം. ഇതിലാള് കുറവാണ്, ആകെ 14-15 ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ബോഗിയിലുള്ള. സത്യത്തിൽ എൻ്റെ സീറ്റ് ഇതിൻ്റെ ബാക്കിലുള്ളതാണ്. പിന്നെ TTR വന്നപ്പോൾ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. നല്ല നീറ്റാണ് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ഇതിലാണ് ബിഹേവ് ചെയ്യുന്നത്. അടിപൊളി. ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത് വെജിറ്റബിൾ ബിരിയാണിയാണ്. Please open. അതിൽ ഒരു പിക്കിൾസ്, അതേപോലെ ഒരു പിക്കിളുണ്ട്. പിക്കിളിൻ്റെ കവറ്, മാംഗോ മിക്സഡാണിത്. ഞാൻ റൈസ് വരുന്നത്. ചെറിയൊരു കറി എന്തോ ഉണ്ട്. ടേസ്റ്റ് ഓക്കെ ശരി. Eating okay.
It's okay. Better than yesterday's fish thing.
You like this one? Yeah. Eating. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇത് ഇതില് അവന്റെ പിക്കിളെടുത്തപ്പോ അവന് പറയും ഇവിടെ ഉണ്ട്. നല്ല സ്പൈസി ആണല്ലോ, വെരി സ്പൈസി. ഇതിലേ നമ്മൾ വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇതിലെവിടെ എഗ് എവിടെ? എഗ് ഇവിടെ, എഗ് ഇവിടെ. Where you egg? Egg.
Yeah. Where is my egg?
Where is my egg? Where is my egg?
No egg.
Only veg.
Egg is veg.
ഇത് കറിയുണ്ട്, അതേപോലെ തന്നെ ഒരു pickle.
It's a pure veg biryani.
Really?
Pure veg.
നല്ല മഴ, മഴ ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് വരുന്നതായതുകൊണ്ട് ഫുള്ള് മൊത്തമൊക്കെ വെള്ളമായിട്ടുണ്ട്. Water, this side water, rain coming inside train, this train station. Yeah. Yeah. Nice place. Beauty. Forest. Jungle. Jungle. Jungle safari. രണ്ട് സമൂസ മേടിച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ രണ്ട് സമൂസ. ഇത് പുള്ളി എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഈ എഞ്ചിന്റെ ഒരു സൈഡായിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗം അടിപൊളി. നമ്മളിവിടുന്ന് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോഴേക്ക് സൺസെറ്റ് ഒക്കെ പോകും. ഇവിടെ ഏതോ ഒരു സ്റ്റേഷൻ അടുത്തായി. ഈ സ്റ്റേഷനിൽ വണ്ടി നിർത്തും. എല്ലാ സ്റ്റേഷനിലും കുറേ ടൈം നിർത്തുന്നുണ്ട് കേട്ടോ. അത് മറ്റുള്ള വണ്ടികളെല്ലാം ഉണ്ടോന്ന് അറിയില്ല, ഈ വണ്ടി കുറച്ച് ടൈം നിർത്തുന്നുണ്ട്. Station. Dinner. Which one? Which one?
Chicken fried rice.
Chicken fried.
Not bad. അങ്ങനെ ഫൈനലി മുംബൈ റെയിൽവേ സ്റ്റേഷൻ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങാൻ പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ ട്രെയിനിൻ്റെ ബോഗിട്ട. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു മുംബൈ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെടുത്ത റൂമിൻ്റെ മെയിൻ എൻട്രൻസിൽ നമ്മൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. പുള്ളിക്കാരൻ ഇവിടെ ചെയ്യുന്നു. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് ദാദാ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ എത്തേണ്ടത് ഛത്രപതി ശിവാജി ടെർമിനലിലാണ്. അവിടെ എന്തോ renovation work. Yes, elephant stone എന്നുള്ള ഈ ഒരു ഹോട്ടലിൻ്റെ ലോബിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മൾ രത്തൻ ടാറ്റൻ്റെ അവരുടെ മെയിൻ ഓഫീസിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ബിൽഡിങ്ങും അതേപോലെ തന്നെ ഈ ഒരു ഹോട്ടലും വരുന്നത്. ഒരു ഓൾഡ് ബിൽഡിംഗ് ആണ്, അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്, നല്ല രസമായിട്ടുണ്ട് ഇവിടുത്തെ ഈ എൻട്രൻസ് ഒക്കെ കാണാൻ. പിന്നെ നമ്മളിന്നൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുന്നില്ല, നമ്മൾ നേരെ പോയി കിടന്നുറങ്ങാനുള്ള പരിപാടിയില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ 11 മണി, സോറി 12:30 ആയിട്ടുണ്ട് ടൈം. അപ്പം ബാക്കിയൊക്കെ നാളെ കാണാം. Okay, bye, good night.